കുറൂരമ്മ വാക്കുകൾക്ക് അതീതമായ ഭക്തിയുടെ പദമല്ലേ? മാർച്ച് 6-ന് കുറൂരമ്മ ദിനമാണല്ലേ? എല്ലാവർക്കും അറിയാലോ. 1570 1640 AD. ഭൂമിയിൽ ജീവിച്ച ഏറ്റവും ഭാഗ്യമുള്ള രണ്ട് സ്ത്രീകൾ ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം, ആദ്യത്തേത് യശോദാമ്മയാണ്. പിന്നെ രണ്ടാമത്തേത് ആരെന്ന് സംശയം തീരെയില്ല, കുറൂരമ്മ തന്നെ എന്ന് പറയാം. പരൂർ എന്ന ഗ്രാമത്തിൽ AD 1570 ജനിച്ച ഗൗരി വെങ്ങിലശ്ശേരിയിലെ കുറൂർ ഇല്ലത്തേക്ക് വേളി കഴിച്ചു വന്നതോടെ കുറൂരമ്മയായി മാറി. ചെറുപ്രായത്തിൽ വേളി കഴിഞ്ഞ ഗൗരി 16-ാമത്തെ വയസ്സിൽ വിധവയായി. അന്നത്തെ സാമൂഹിക വ്യവസ്ഥിതിയനുസരിച്ച് പിന്നെ അവർക്ക് പുറം ലോകവുമായി വലിയ ബന്ധമൊന്നും ഉണ്ടായില്ല. ഈ സാഹചര്യങ്ങളൊന്നും അമ്മയെ മാനസികമായിട്ട് തളർത്തിയില്ല എന്ന് മാത്രമല്ല, ഏകാന്തമായ ഭഗവത് ഭക്തിയാൽ കണ്ണനുമായി കൂടുതൽ അടുക്കുകയും ചെയ്തു. ഉള്ളിലെ ആ നിഷ്കളങ്ക ഭക്തിയാൽ കുറൂരമ്മ ആരാധിച്ചിരുന്ന അതേ രൂപത്തിൽ കണ്ണൻ അവർക്ക് പ്രത്യക്ഷമാവാനും തുടങ്ങി. അങ്ങനെ കണ്ണൻ കുറൂരമ്മയുടെ കൂടെ പൂപറിക്കാനും പൂജയ്ക്കൊരുക്കാനും കൂടാൻ തുടങ്ങി. ഒരു കുഞ്ഞ് സ്വന്തം അമ്മയോട് ചെറുപ്രായത്തിൽ കാണിക്കുന്ന കുറുമ്പുകൾ എല്ലാം കാട്ടി എപ്പോഴും സാമീപ്യം കൊണ്ട് സന്തോഷിപ്പിച്ചു. ഇതെല്ലാം കണ്ട കുടുംബാംഗങ്ങളിൽ അവർക്ക് ചിത്തഭ്രമം ആരോപിച്ച് തനിച്ചാക്കി. അങ്ങനെ അവർ മറ്റൊരു ഗൃഹത്തിലേക്ക് തനിയെ താമസമാരംഭിച്ചു. അവിടെ വെച്ച് കണ്ണൻ കുറൂരമ്മയുമായി കുറേ ലീലകളാടി. അതെല്ലാം ഹൃദ്യമായ കീർത്തനങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. കുട്ടിക്കളി മൂത്ത് മൂത്ത് കലമുടച്ചപ്പോൾ കുട്ടകത്തിലടച്ചു കുറൂരമ്മ, അരിമാവിൻ ചന്ദനമിട്ട് പുൽപ്പായയിൽ ചാണകമിട്ടു, പലകപ്പുറത്തോ കരിയുമിട്ട, അങ്ങനെ അനേകം അനേകം. ആ ഉണ്ണിക്കണ്ണൻ അങ്ങനെ അവസാന നിമിഷം വരെ കൂടെ നിന്ന് ഭൗതിക ശരീരം കൂടി ഭൂമിയിൽ അവശേഷിപ്പിക്കാതെ AD 1640 കുറൂരമ്മയെ തന്നോട് ചേർത്തു. തൃശൂർ ജില്ലയിലെ അടാട്ട് അടുത്ത് ചെങ്ങഴിനാട് വെങ്ങിലശ്ശേരിയിൽ കണ്ണന്റെ കാലടി പതിഞ്ഞ കുറൂർ ഇല്ലം ഇന്നും നമുക്ക് കാണാം. അവസാന നിമിഷങ്ങളിൽ വിഷ്ണു സഹസ്രനാമം ചൊല്ലി കണ്ണീർ വാർത്ത കണ്ണന്റെ മടിയിൽ കിടന്നായിരുന്നത്രേ കുറൂരമ്മയുടെ അന്ത്യം. ദേവകീ നന്ദന സൃഷ്ടാക്ഷിദീശ പാപനാശന എന്ന അവസാന ഭാഗം ചൊല്ലിയപ്പോൾ കണ്ണന്റെ കണ്ണിൽ നിന്ന് കണ്ണീർ വീണുവത്രേ കുറൂരമ്മയുടെ മുഖത്ത്. ഹരേ കൃഷ്ണ. എന്താണ് പറയേണ്ടത് എന്നറിയില്ല, നിങ്ങൾ കേൾക്കുമെന്ന് എനിക്കറിയാം. കഴിഞ്ഞപ്പോൾ എന്തോ ഒരു വിങ്ങൽ ഭക്തിയുടെ സന്തോഷത്തിൻ്റെയാണോ സങ്കടത്തിൻ്റെയാണോ എന്താണെന്ന് പറയാൻ പറ്റുന്നില്ല. കുറൂരമ്മ ദിനം എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്. ഗുരുവായൂരിലും ക്ഷേത്രങ്ങളിലൊക്കെ ആഘോഷിക്കുന്നുണ്ട്, പല ക്ഷേത്രങ്ങളിലും ആഘോഷിക്കുന്നുണ്ട്. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ഹരേ കൃഷ്ണ.